ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ബാച്ചിലേഴ്സ് റെസിപ്പിയാണ്. ചിക്കൻ കറി തയ്യാറാക്കാൻ അറിയാത്തവർക്ക് വരെ ഈ ഒരു റെസിപ്പി കണ്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കാന്നുള്ളത് നോക്കാം. അതിനായിട്ട് അടികട്ടിയുള്ളൊരു പാത്രം വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. മീഡിയം സൈസ് വലുപ്പത്തിലുള്ള മൂന്ന് ഉള്ളിയും രണ്ട് മൂന്ന് പച്ചമുളക് കീറിയതും കറിവേപ്പിലയും കൂടെ ചേർത്ത് ഉപ്പും ചേർത്ത് നമുക്ക് നന്നായിട്ട് ഇതൊന്നങ്ങ് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടങ്ങ് വഴറ്റിയെടുക്കാം. അപ്പോൾ അതാ നമുക്ക് നന്നായി വഴന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വലിയ മൂന്ന് തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കൻ കറിക്ക് നമുക്ക് നന്നായിട്ട് ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ തക്കാളി കുറച്ചധികം ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ ഇതാ നമ്മൾ ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഒരു മുക്കാൽ ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്നങ്ങ് വഴറ്റിയെടുക്കാം. ഇനി ഇത് നമുക്കൊന്ന് അടച്ച് വെച്ച് തക്കാളി ഉള്ളിയൊക്കെ നന്നായിട്ട് വെന്ത് വരുന്നവരെ നമുക്ക് ഇത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നമുക്ക് മിക്സ് ചെയ്യുന്ന സമയത്ത് തന്നെ നന്നായി ഉടഞ്ഞ് കിട്ടുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മൂന്നര ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും രണ്ടര ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും ഗരം മസാലയും വലിയ ജീരകവും മുക്കാൽ ടീസ്പൂൺ അളവിലും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ട് ഇതൊന്നങ്ങ് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ പച്ചമണമൊക്കെ മാറുന്ന വരെ തന്നെ നമുക്കിതങ്ങ് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ടിതാ നമ്മൾ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഒന്നുകൂടെ ഒന്നങ്ങ് ആവി കയറ്റിയെടുക്കാം. ഇനി ഇത് ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് കഴുകി ക്ലീനാക്കി വെച്ചിട്ടുള്ള ഒരു ചിക്കൻ ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു മസാലയൊക്കെ ചിക്കനിലാവുന്ന വിധത്തിൽ തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്രേവിക്ക് അനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. ചിക്കനും സവാള എന്നൊക്കെ എന്തായാലും വെള്ളം നമുക്ക് ഇറങ്ങി കിട്ടും. അപ്പോൾ അതിനനുസരിച്ച് വേണം വെള്ളം ഒഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഞാനൊരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ഏകദേശം ഒരു മുക്കാൽ വേവാകുന്ന സമയത്ത് നമുക്കിത് തുറന്ന് നോക്കി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഏകദേശം ഒരു ടീസ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. എരിവധികം വേണ്ടാന്നുണ്ടെങ്കിൽ മുക്കാൽ ടീസ്പൂൺ അര ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഇത്രയേ ഉള്ളൂ. വെന്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കറിവേപ്പിലയും മല്ലിയിലയും കൂടെ മിക്സ് ചെയ്തത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്നങ്ങ് എല്ലായിടത്തും ഒന്നാക്കി കൊടുക്കാം. ചിക്കൻ കറിയൊക്കെ വെക്കാൻ അറിയാത്തവരുണ്ടെങ്കിൽ ഇതേപോലെയൊക്കെ ഒന്ന് പെട്ടെന്ന് വെക്കാൻ പറ്റുന്ന റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാ പെട്ടെന്ന് വരാം. അതുവരെ എല്ലാവർക്കും.